ആധുനിക സംവിധാനങ്ങളോടെ മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കുന്നതിന് പെരിന്തൽമണ്ണ നഗരസഭ നാൽപ്പത്തിയാറ് സെന്റ് സ്ഥലം കൂടി ഏറ്റെടുക്കും. ബി ഒ ടി വ്യവസ്ഥയിൽ മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കുന്നതിന് തൊണ്ണൂറ്റിനാല് ദശാംശം ഏഴ് അഞ്ച് സെന്റ് സ്ഥലമാണ് വേണ്ടത്. ഇതിൽ നാൽപ്പത്തിയെട്ട് ദശാംശം ഏഴ് ആറ് സെന്റ് സ്ഥലം നേരത്തെ ഏറ്റെടുത്തിരുന്നു.
കോഴിക്കോട് റോഡിലെ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും ജൂബിലി റോഡിലേക്കുള്ള റോഡിനോട് ചേർന്ന തൊണ്ണൂറ്റിനാല് ദശാംശം ഏഴ് അഞ്ച് സെന്റ് സ്ഥലമാണ് ആധുനിക മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കാൻ നഗരസഭ അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ നാൽപ്പത്തെട്ട് ദശാംശം ഏഴ് ആറ് സെന്റ് സ്ഥലം നഗരസഭ നേരത്തെ ഏറ്റെടുത്തതാണ്. ബി ഒ ടി വ്യവസ്ഥയിൽ ആധുനിക മത്സ്യ മാർക്കറ്റ് പദ്ധതി നടപ്പാക്കുന്ന പി എം ഫിഷ് കമ്പനി ഇവിടെ കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. നാൽപ്പത്താറ് സെന്റ് സ്ഥലം കൂടിയും ഏറ്റെടുത്താൽ മാത്രമേ പൂർണ്ണമായും ആധുനികവൽക്കരിച്ചുള്ള മത്സ്യ മാർക്കറ്റ് സജ്ജമാക്കാൻ സാധ്യമാവൂ. സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപ നഗരസഭ സർക്കാരിലേക്ക് അടവാക്കിയതുമാണ്. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് സർവേയറെ ചുമതലപ്പെടുത്തണമെന്നും ഏറ്റെടുത്ത ശേഷം അടവാക്കിയ തുകയിൽ ബാക്കി വരുന്ന തുക തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ട് നഗരസഭ സർക്കാരിലേക്ക് കത്തയച്ചു. സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരികയാണെന്നും ആധുനിക രീതിയിലുള്ള മത്സ്യ മാർക്കറ്റ് സംവിധാനം യാഥാർത്ഥ്യമാക്കുമെന്നും നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
പെരിന്തൽമണ്ണ നഗരസഭയുടെ ആധുനിക ഫിഷ് മാർക്കറ്റ് സ്ഥലമെടുപ്പ് നടപടികൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. തൊണ്ണൂറ്റി നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ് അക്വയർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നാൽപ്പത്തെട്ടേ മുക്കാൽ സെൻറ്റ് മുനിസിപ്പാലിറ്റി നേരിട്ട് അക്വയർ ചെയ്തു കഴിഞ്ഞു. ഇനി നാൽപ്പത്താറ് സെൻറ്റ് സ്ഥലം കൂടി അക്വയർ ചെയ്യേണ്ടതുണ്ട്. മുഴുവൻ സ്ഥലവും അക്വയർ ചെയ്യാനാണ് സർക്കാരിലേക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അടച്ചിരുന്നത്. മുനിസിപ്പാലിറ്റി ഏറ്റെടുത്ത സ്ഥലത്തിൻ്റെ കുറച്ച് ബാക്കി നാൽപ്പത്താറ് സെൻറ്റ് സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് അധികം തുക തിരിച്ച് നഗരസഭയ്ക്ക് ലഭ്യമാക്കണമെന്നാണ് കഴിഞ്ഞ കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായും വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന മത്സ്യ മാർക്കറ്റ് ആധുനിക രീതിയിൽ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ, മൊത്തം ജനങ്ങൾക്കും ഗുണപ്രദമാവുന്ന രീതിയിലും തീർത്തും മാലിന്യമുക്തമായിട്ടും നല്ല രീതിയിൽ സെറ്റ് ചെയ്യാനാണ് നഗരസഭ ആലോചിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ നടപടികളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആധുനിക മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കുന്നതിന് ഇവിടെ നേരത്തെ പ്രവർത്തിച്ചിരുന്ന മത്സ്യ മാർക്കറ്റ് പൂപ്പലത്തേക്ക് മാറ്റിയിട്ട് വർഷങ്ങളായി. സ്ഥലം പൂർണ്ണമായും ഏറ്റെടുത്താൽ ആധുനിക മത്സ്യ മാർക്കറ്റ് തുറക്കുന്നതിന്റെ പ്രവൃത്തികൾ പി എം ഫിഷ് കമ്പനിക്ക് ആരംഭിക്കാനാവും. മുപ്പത്തൊമ്പത് വർഷത്തേക്കാണ് പി എം ഫിഷ് കമ്പനിക്ക് നഗരസഭ ബി ഒ ടി നൽകിയിരിക്കുന്നത്.
Adorn your beauty with sparkling purity. Maharajika Gold and Diamonds.